نحن قد رضينا به مسلمين، صلى عليه الله ما عمنا شذاه، ما عمنا شذاه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പഠിക്കുന്ന നമ്മുടെ ഈ ഒരു പരിശ്രമം അള്ളാഹു സ്വീകരിക്കുകയും വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നാളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വർഗലോകത്ത് വെച്ച് കണ്ടുമുട്ടാനും അതിന് ഉതകുന്ന പ്രവർത്തനങ്ങൾ ഈ ലോകത്ത് ചെയ്തുകൊണ്ട് മരണപ്പെടാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നരയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. താടിയിലും മുടിയിലുമായി ഇരുപതോളം രോമങ്ങളായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നരബാധിച്ചിരുന്നത്. കീഴ്ചുണ്ടിന് താഴെ, അതുപോലെ തന്നെ തലയുടെ മുൻഭാഗം, രണ്ട് ചെന്നി എന്ന് പറയുന്ന നമ്മുടെ ചെവിയുടെ രണ്ട് സൈഡ് ഭാഗങ്ങൾ, അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നര ബാധിച്ചിരുന്നത്. രൂപം ഒരു വാർദ്ധക്യ രൂപത്തിലേക്ക് എത്തിയിട്ടില്ല. നല്ല കറുത്ത മുടികളായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നരച്ച മുടി അത് ചുവപ്പിച്ചിരുന്നോ അതല്ല ആ നരയുടെ അതേ രൂപത്തിൽ തന്നെ ആയിരുന്നോ എന്നതാണ്. അപ്പൊ ആ വിഷയത്തിൽ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഓരോ സമയത്ത് സ്വഹാബികൾ എങ്ങനെയാണോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടിരുന്നത് ആ രൂപത്തിൽ അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം മുടി ചുവപ്പിക്കാത്ത സമയത്ത് കണ്ട സ്വഹാബികൾ അങ്ങനെ അവർ റിപ്പോർട്ട് ചെയ്തത് ഹദീസുകളിൽ കാണാം. മഹാനായ ഖത്താദ അദ്ദേഹം അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുന്നു, ഹൽ ഖലബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുടിക്ക് ചായം പൂശിയിരുന്നു, നിറം നൽകിയിരുന്നു? ഖാൽ ലം ലം യബ്ലുഗ് ദാലിക്, അങ്ങനെ ചുവപ്പിക്കാൻ മാത്രമുള്ള നര അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്തിയിരുന്നില്ല. ഇന്നമാ കാന ശൈബൻ ഫീ സുദ്ഗൈ വലാകിൻ അബൂബക്കറിൻ ഖലബ ബിൽ ഹിന്ന വൽ ഖതം. റസൂലുള്ളാഹിയുടെ രണ്ട് ചെന്നിയുടെ ആ ഭാഗത്തായിരുന്നു നര ഉണ്ടായിരുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വളരെ കുറഞ്ഞ നരയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മൈലാഞ്ചി കൊണ്ടും കത്തം ചെടികൾ കൊണ്ടും, മറ്റൊരു ചെടിയാണ് നിറം കൊടുക്കാൻ ഉപയോഗിക്കുന്ന, അന്ന് ഉപയോഗിച്ചിരുന്ന ആ ചെടികൾ കൊണ്ടും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നിറം നൽകിയിരുന്നു. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയിരുന്നു, നബിയും മുടി ചുവപ്പിച്ചിരുന്നു, മഞ്ഞ നിറത്തിലുണ്ടായിരുന്നു എന്നത് നമുക്ക് വേറെ ഹദീസുകളിൽ കാണാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുടി നരച്ചു കഴിഞ്ഞാൽ, നര ബാധിച്ചു കഴിഞ്ഞാൽ അതിന് നിറം കൊടുക്കാൻ പറഞ്ഞതും കൗലിയായ പ്രവാചകന്റെ ഒരു സുന്നത്തുകൂടെയാണത്. പറഞ്ഞതും നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഇന്നൽ യഹൂദ വന്നസാറ ലാ യസ്ബുഗൂൻ ഫഖാലിഫൂഹും. യഹൂദികളും ക്രിസ്ത്യാനികളും, ജൂതന്മാരും ക്രിസ്ത്യാനികളും, അവർ നരച്ചു കഴിഞ്ഞാൽ, നരബാധിച്ചു കഴിഞ്ഞാൽ അവർ നിറം നൽകാറില്ല, നിങ്ങളവർക്കെതിരാകണം. അഥവാ മുസ്ലിമീങ്ങൾ നരബാധിച്ചു കഴിഞ്ഞാൽ ആ നര നിറം കൊടുക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകൾ കൊണ്ട് സ്ഥിരപ്പെട്ട ഒരു സുന്നത്താണത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവൃത്തിയിലും അത് നമുക്ക് കാണാൻ സാധിക്കും. വാക്കിലൂടെ വേറെയും ഹദീസുകൾ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അബു ഖുഹാഫ, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉപ്പയാണ്. യഥാർത്ഥ പേര് ഉസ്മാൻ എന്നതാണ്. അദ്ദേഹത്തിന്റെ വിളിപ്പേരാണ് അബു ഖുഹാഫ എന്നുള്ളത്. മക്ക വിജയത്തിന്റെ സമയം അബു ഖുഹാഫ ഇസ്ലാം സ്വീകരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ വാർദ്ധക്യമെത്തി. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു തന്നെ നരബാധിച്ചിട്ടുണ്ട്. സ്വഹാബികളിൽ ചുരുക്കം ചില ആളുകളാണ് പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്നവരിൽ ഒരു വാർദ്ധക്യത്തിലേക്ക്, നരയുടെ അവസ്ഥയിലേക്ക് എത്തിയത്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലന്റെ ഉപ്പയുടെ അവസ്ഥ നമുക്കറിയാലോ, അതിനേക്കാൾ പ്രായമുണ്ടായിരിക്കും. താടിയും മുടിയും നന്നായി നരച്ച് നല്ല വെള്ള നിറത്തിലേക്കായിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഗയ്യിറൂ ബിശൈഇൻ, നിങ്ങൾ അതിന് നിറം കൊടുക്കണം, ആ വെള്ള നിറം മാറ്റണം എന്ന് അബൂ ഖുഹാഫ റളിയല്ലാഹു തആല അൻഹുവിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. പ്രവാചകൻ ചുവപ്പ് നിറം നൽകിയിരുന്ന സമയങ്ങളുണ്ട്, മഞ്ഞ നിറം നൽകിയിരുന്ന സന്ദർഭങ്ങളുണ്ട്. താടിയിലും മുടിയിലും അങ്ങനെ നര നിറം നൽകിയിട്ടുണ്ട്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യൽബസു നിആല അസ്സബ്തിയ്യ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഊറക്കിട്ടിരുന്ന ഒരു ചെരുപ്പ് ധരിച്ചിരുന്നു. അതുപോലെ തന്നെ വയുസഫിറു ലിഹിയതഹു ബിൽ വർസി വസ്സഅഫറാൻ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റസൂലുള്ളാഹിയുടെ ലിഹിയ, താടി, അത് പിന്നെ സുഗന്ധമുള്ള ഒരു തരം ചെടി കൊണ്ട് അതിന് നിറം നൽകിയിരുന്നു. വസഅഫറാൻ, കുങ്കുമം കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ താടിക്ക് നിറം നൽകിയിരുന്നു. ഇബ്നു ഉമർ മുത്തബിഉ സുന്നയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ കാര്യങ്ങളും ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന വ്യക്തിയാണ് ഇബ്നു ഉമർ. അത്രമാത്രം സുന്നത്തിനെ സ്നേഹിച്ചു. മുത്തബിഉ സുന്ന. വകാന ഇബ്നു ഉമർ യഫ്അലു ദാലിക്, ഇബ്നു ഉമറും അപ്രകാരം പ്രവർത്തിക്കുമായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തതുപോലെ തന്നെ ഇബ്നു ഉമർ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ അവസാന ഹജ്ജിൽ, അവസാനത്തെയും ആദ്യത്തെയും ഇസ്ലാമിലെ ഹജ്ജിൽ തലമുണ്ടനം ചെയ്ത് ആ മുടി അത് വീതിച്ചു നൽകിയിരുന്നു. അതിൽ ഉമ്മു സലമ റളിയല്ലാഹു തലൻഹയുടെ കയ്യിലുണ്ടായിരുന്ന മുടി, അനസ് ബിൻ മാലിക് റളിയല്ലാഹു തലന്റെ കയ്യിലുണ്ടായിരുന്ന മുടി അവരത് സൂക്ഷിച്ചു. അതിന്റെ നിറം ഹദീസുകളിൽ കാണാം, അത് ചുവന്ന നിറത്തിലുള്ളതായിരുന്നു. അതുപോലെ തന്നെ മഹാനായ അബു റിംസ അത്തൈമി, അദ്ദേഹം മകനെയും കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് എത്തി. ആ സമയത്ത് റസൂലുള്ളാഹിയുടെ നര ഒരു ചുവന്ന നിറത്തിൽ അദ്ദേഹം കണ്ടത് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു തആലനോട് ചോദിക്കപ്പെട്ടു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുടി ചുവപ്പിച്ചിരുന്നു? അതിന് അദ്ദേഹം നൽകിയിരുന്ന മറുപടി നഅം, അതെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുടി ചുവപ്പിച്ച് ചുവപ്പിച്ചിരുന്നു. പ്രവാചകന്റെ ഖാദിമായിരുന്ന അനസ് ഇബ്നു മാലിക് അദ്ദേഹം പറയുന്നു, റഅയ്തു ശഅറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഖ്ദൂബൻ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുടി ആ ചായം നൽകിയ, നിറം നൽകിയ രൂപത്തിൽ എനിക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഇരുപതോളം മുടികളാണ് പിന്നെ താടിയിലും മുടിയിലുമായി നരച്ചത് എങ്കിൽ കൂടെ അതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് നിറം നൽകിയിരുന്നു. ചുവന്ന നിറമുള്ള ഘട്ടങ്ങളുണ്ട്, മഞ്ഞ നിറമുണ്ടായിരുന്ന ഘട്ടങ്ങളുണ്ട്. ചില സമയത്ത് പിന്നെ അത് നിറമില്ലാത്ത രൂപത്തിൽ, അഥവാ പിന്നെ മൈലാഞ്ചിയുടെ നിറം മാറിയതായിരിക്കും. അങ്ങനെ സ്വഹാബികൾ കണ്ടതും ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാക്കിലൂടെ പിന്നെ നര ബാധിച്ചു കഴിഞ്ഞാൽ അതിന് നിറം കൊടുക്കാൻ പറഞ്ഞു. യഹൂദികൾക്ക് എതിരാകണം നിങ്ങൾ നിറം നൽകൂ എന്ന് പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിത കാലഘട്ടത്തിൽ അത് കാണിച്ചു തന്നു. അതുപോലെ തന്നെ നര വന്നു കഴിഞ്ഞാൽ അത് പറിച്ചു കളയരുത് എന്ന കൽപ്പനയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് കൂടുതൽ നമുക്ക് നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പഠിക്കാം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.